ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഏട്ടന് ലീവുള്ള ദിവസമായതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ എണീറ്റ് ഏട്ടനാണ് കേട്ടോ ഒന്ന് അടുക്കളയ്ക്ക് കയറിയിട്ടുള്ളത്. ഞാനും കൂടെ തന്നെ ഉണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് ഇന്ന് റെസ്റ്റ് എടുത്തോളാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്നും അടുക്കളയിൽ പണികൾ തന്നെയല്ലേ, അപ്പോൾ ഒരു ദിവസം റെസ്റ്റ് എടുത്തോന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ആളുള്ളത്. എങ്കിലും ഞാനൊന്ന് ചെറുതായി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആളിന്ന് മസാല ദോശ ഉണ്ടാക്കാനാണ് കേട്ടോ പ്ലാന്. അപ്പോൾ അതാ അതിനായിട്ട് ഇതാ ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ തോലൊക്കെ കളഞ്ഞ് വെക്കുകയാണ്. അങ്ങനെ ഇതാ അതിൻ്റെ പണികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനെന്തായാലും വെറുതെ നിൽക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനും ഓരോ പണികളിങ്ങനെ ചെയ്യാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് തോല് കളഞ്ഞ് കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഓരോ വർത്തമാനങ്ങൾ നടക്കുന്നുണ്ട്, തല്ലുപിടികൾ നടക്കുന്നുണ്ട്. അതൊക്കെ പിന്നെ ഇതിൻ്റെ ഇടയിൽ സ്വാഭാവികമാണ് കേട്ടോ. പിന്നെ ഏട്ടൻ അടുക്കളയിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമുണ്ട്, എന്ത് പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിലും അവിടെയൊക്കെ നീറ്റാക്കിയിട്ടാണ് കേട്ടോ ഏട്ടൻ പോവുള്ളൂ. അത് ഏട്ടൻ്റെ ഒരു നല്ല സ്വഭാവമാണ് കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ നീറ്റാക്കി വെച്ചിട്ടുണ്ട് ആള്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴാണ് വീടിൻ്റെ മുന്നിൽ നിന്ന് ബഹളം കേട്ടപ്പോൾ പോയി നോക്കിയത് കേട്ടോ. അപ്പോൾ വീടിൻ്റെ മുന്നിൽ ടാർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും മിച്ചുക്കുട്ടനുള്ള ഫുഡും മിച്ചുക്കുട്ടനൊക്കെ എടുത്തിട്ട് ഞാൻ അവിടെ വന്നിരുന്നു. അതാകുമ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കഴിച്ചോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട്. അവന് കഴിക്കലൊന്നും ഉണ്ടായിരുന്നില്ല, അതൊക്കെ നോക്കി ബഹളം വെക്കലായിരുന്നു കേട്ടോ. അപ്പോഴാണ് സാധാ ദോശ കൊടുക്കണ്ട, എൻ്റെ സ്പെഷ്യൽ തൊപ്പി മസാല ദോശ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ അതുമായിട്ട് വന്നത് കേട്ടോ. അത് കണ്ടപ്പോഴേക്കും മിച്ചുക്കുട്ടന് നല്ല സന്തോഷമായി. എന്നിട്ട് അതിൽ നിന്നൊക്കെ കുറച്ചെടുത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കുള്ള ദോശ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഏട്ടൻ. അപ്പം ഞാനും കൂടെ നിന്നു എങ്ങനെയാണ് ഈ തൊപ്പി ദോശ ഉണ്ടാക്കണതെന്ന് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇങ്ങനെ ദോശ ചുട്ടെടുത്തിട്ട് അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നടുകുന്ന് താഴോട്ടൊന്ന് ഒരു വരട്ട് കൊടുക്കുക കേട്ടോ. സിമ്പിളാണ്, എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷെ ഞാൻ ഏട്ടൻ എങ്ങനെ ഉണ്ടാക്കണതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് കൂടെ നിന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ തൊപ്പി ദോശയൊക്കെ ആയി. എന്നിട്ട് കുറച്ച് പ്ലേറ്റിലേക്ക് മസാല ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇത് കൊണ്ടുവയ്ക്കുക കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ തുടങ്ങി.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പണികളൊക്കെ കഴിഞ്ഞ് ഉച്ചത്തെ ഫുഡടിയും ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും പുറത്തോട്ട് പോയി.
അങ്ങനെ ഇതാ ഉച്ചത്തെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എല്ലാവരും എണീക്കാൻ നല്ല വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണീറ്റ പാടെ റെഡിയായിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വീടിൻ്റെ അടുത്തുള്ളൊരു ഷോപ്പിൽ തന്നെയാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ കേട്ടോ അത് ഓപ്പൺ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ട് ഇച്ചുവിന് ആദ്യം തന്നെ ഏട്ടൻ കോലുമിഠായിയാണ് കേട്ടോ മേടിച്ചു കൊടുത്തത്. അവൻ വാശി പിടിച്ചിട്ട് വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ. അവൻ എവിടെ പോയാലും അവൻ എന്തെങ്കിലുമൊക്കെ ആദ്യം വാങ്ങി കയ്യിൽ കൊടുക്കണം, ഇല്ലെങ്കിൽ ഒരു സ്വൈര്യം പറഞ്ഞത് തരില്ല കേട്ടോ. അങ്ങനെ അത് അവന് കോലുമിഠായി വാങ്ങിക്കൊടുത്തു. അതിൻ്റെ ഇടയിൽ അവൻ എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് തരുന്നുണ്ട് കേട്ടോ. നല്ല സ്നേഹമുള്ള കുട്ടിയായോണ്ടേ. അങ്ങനെ ഞാനത് വാങ്ങിയിട്ടൊന്ന് കഴിച്ചു, ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ ബഹളം ഉണ്ടാക്കും.
അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് എൻ്റെ ചൂടുള്ള കോഫി വന്നു കേട്ടോ. ഞാനിവിടെ വരുമ്പോൾ കോഫിയാണ് പറയാറുള്ളത്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ കോഫി. അങ്ങനെ അതാ കോഫിയൊക്കെ വന്നു. പിന്നെ എന്ത് കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഏട്ടൻ തപ്പിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എനിക്കിതായോ ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് ഞാനത് വാങ്ങിച്ചു കേട്ടോ. അപ്പം തന്നെ എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് ഏട്ടൻ തന്നെ കൊടുത്തു കേട്ടോ. ഇച്ചുട്ടന് പിന്നെ അച്ഛൻകുട്ടി ആയതുകൊണ്ട് ഒരു സാധനം ഞാൻ എടുക്കാൻ അവൻ സമ്മതിക്കില്ല കേട്ടോ. എല്ലാം ഏട്ടൻ തന്നെ എടുക്കണം. ഞാനത് വീണ്ടും വാങ്ങാൻ നിൽക്കുമ്പോൾ കൈ തട്ടി മാറ്റാനാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഏട്ടനാണെങ്കിൽ ആ കളി നന്നായിട്ട് പിടിക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഏട്ടൻ ഫുഡ് പറയാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ മോമോസാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സമയം കൊണ്ട് ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇച്ചുക്കുട്ടന് ഐസ്ക്രീം വേണം പറഞ്ഞിട്ട് ഏട്ടനെ വീണ്ടും അവൻ പറഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഐസ്ക്രീം കിട്ടിയ സന്തോഷത്തിൽ കൈയടിക്കുകയാണ് ആശാൻ. അങ്ങനെ ഐസ്ക്രീമൊക്കെ കിട്ടി. അങ്ങനെ അവൻ തന്നെ കോരി കഴിക്കണമെന്ന് പറഞ്ഞിട്ട് അവൻ കോരി കഴിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എൻ്റെ വായയിലും വെച്ച് തന്നു കേട്ടോ. അപ്പം ഞാനത് വാങ്ങി കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഏട്ടനും കൊടുത്തു കേട്ടോ. അങ്ങനെ അത് ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞ ഫുഡ് ഇതുവരെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇച്ചുക്കുട്ടൻ്റെ കുറച്ച് പ്രകടനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനിതാ കോഫി കുടിക്കാൻ പോവുകയാണ് കേട്ടോ. നല്ല ചൂടായിരുന്നു, എനിക്ക് നല്ല ചൂട് വേണം കേട്ടോ. എന്നാലും ഇച്ചുക്കുട്ടനുള്ളതല്ലേ എന്ന് വിചാരിച്ച് കുറച്ച് നേരം അവിടെ വെച്ചു. പിന്നെ ഏട്ടനിതാ നല്ല ലെമൺ ടീ ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതും വന്നു കേട്ടോ. ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവ അതിൻ്റെ ഇടയിൽ കൂടെ ഐസ്ക്രീം കൊടുക്കണത്. ഏട്ടൻ കഷ്ടപ്പെട്ടിട്ട് ഐസ്ക്രീമും ചായയും കൂടിയാണ് കുടിക്കണത് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ചൂടുള്ള മോമോസ് എത്തി. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് വയറ് ഫുള്ളാക്കി ഞങ്ങൾ വീട്ടിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. ബൈ.